ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ബിസിനസ് വ്ലോഗിൻ്റെ പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായി പോകുന്നത് ഒരു പുതിയ ബിസിനസ്സിനെ കുറിച്ചാണ്. അതായത് fabric button making business. Cloth രംഗത്ത് വലിയ വലിയ പരിഷ്കാരങ്ങളും വളർച്ചയുമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അനുദിനം പുതിയ പരിഷ്കാരങ്ങൾ ഡ്രസ്സിൽ നടത്തി വരുന്നു. അത്തരം പരിഷ്കാരങ്ങളിൽ ഫാബ്രിക് ബട്ടണുകൾക്ക് അതിൻ്റേതായ സ്ഥാനമുണ്ട്. ഇതിൻ്റെ നിർമ്മാണം വളരെ എളുപ്പമാണ്. വെറും എണ്ണൂറ് രൂപ മാത്രമാണ് ഈ മെഷീൻ്റെ വില. ഇതുപയോഗിച്ച് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഫാബ്രിക് ബട്ടണുകൾ നിർമ്മിച്ച് വിൽക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് പല വിലയിലും വലുപ്പത്തിലും ലഭ്യമാണ്. അതുപോലെ തന്നെയാണ് ഫിനിഷ്ഡ് പ്രൊഡക്റ്റ്. ഓരോരുത്തരും ആദ്യം ചെയ്യേണ്ടത് തങ്ങളുടെ പ്രൊഡക്റ്റിന് വേണ്ട നിലവാരം കണ്ടെത്തുകയാണ്. അതിന് ചേർന്ന റോ മെറ്റീരിയൽ വാങ്ങി വേണം പ്രൊഡക്ഷൻ നടത്തുവാൻ. ഒരു ബട്ടണിൽ ഒരു രൂപ മാർജിൻ ഇട്ടാൽ തന്നെ ആയിരം ബട്ടൺ വിൽക്കുമ്പോൾ നല്ലൊരു വരുമാനം ലഭിക്കുന്നു. ടൈലറിങ്ങുമായി ബന്ധപ്പെട്ട
റീറ്റെയിൽ ഔട്ട്ലെറ്റ് മുഖാന്തരമോ.
ഹോൾസെയിൽ ഔട്ട്ലെറ്റുകൾ മുഖാന്തരമോ ഇതിൻ്റെ മാർക്കറ്റിംഗ് ത്വരിതപ്പെടുത്താവുന്നതാണ്. ഇനി ഓൺലൈൻ രംഗത്തും ഇതിന് നല്ല മാർക്കറ്റാണ് നിലനിൽക്കുന്നത്. പല വെറൈറ്റിയിലും കളറിലുമായി നല്ലൊരു ക്വാണ്ടിറ്റി ഒരേ സമയം വിപണിയിൽ എത്തിച്ച് ലാഭമുണ്ടാക്കാവുന്നതാണ്. വളരെ കുറവുള്ള ബിസിനസ് വളരെ ചിലവ് കുറവുള്ള ബിസിനസ് ആയതിനാൽ ഏവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാവുന്ന ബിസിനസ്സാണ്. മെഷീൻ്റെ എണ്ണൂറ് രൂപയുടെ കൂടെ ഇരുന്നൂറ് രൂപ റോ മെറ്റീരിയൽസിന് കൂടി ചേർത്താൽ ആയിരം രൂപ മാത്രമാണ് ഇത് ബിസിനസ് തുടങ്ങുവാനായി ആവശ്യമുള്ളത്. ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നല്ലൊരു സൈഡ് ബിസിനസ്സായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഒഴിവു സമയങ്ങളിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്നതുകൊണ്ടും ആരുടെ സഹായമില്ലാതെയും ഒരു ലൈസൻസിൻ്റെ സഹായമില്ലാതെയും ചെയ്യാവുന്നതുകൊണ്ടും ഏവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തു നോക്കാവുന്ന ബിസിനസ്സാണ് fabric button making business. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ആശംസകൾ നേരുന്നു.